ബാബു സ്വാമി, ബാബു സ്വാമി.
ബാബുസ്വാമി, ബാബുസ്വാമി. നൃത്തം ചെയ്യും ബാബുസ്വാമി അല്ല അമ്മൂമ്മ?
കുട്ടികളെ,
കുട്ടികളെ വരുവിൻ, കൂടിയാടി നിൽപ്പിൻ, നൃത്തമായി നിൽക്കുവിൻ.
നൃത്തല്ല, വൃത്തം.
വൃത്തമായി
നിൽക്കുവിൻ.
നിൽക്കുവിൻ, വൃത്താന്തങ്ങൾ ചൊല്ലുവിൻ.
എല്ലാവരും ഓടി ഓടി വായോ എന്ന് പറ.
എല്ലാവരും ഓടി ഓടി വായോ.
സുനിജ, ഹായ് സുനിജ. How are you മോളെ? എന്ത് ചെയ്യണ് സുനിജ? ഇന്ന് ജോലി ഉണ്ടായിരുന്നോ സുനിജക്ക്? സുനിജ.
പാട്ടൊരു മൊഴി.
പാട്ടൊരു മൊഴി പാടണമെങ്കിൽ പൂട്ടൊരു കണ തിന്നണം.
ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പറ അമ്മമ്മ, പറ.
ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം, സ്വാഗതം. ഓടി ഓടി.
ഓടി ഓടി വരുവിൻ, കൂടിയാടി നിൽപ്പിൻ, വൃത്തമായി നിൽക്കുവിൻ, വൃത്താന്തങ്ങൾ ചൊല്ലുവിൻ.
ഞാൻ പോരാട്ടാ.
നിന്റെ നൂപുരമപ്പുറം ഒന്ന് പാട്ടോടെ അമ്മമ്മ.
പാട്ടൊന്നും എനിക്ക് കിട്ടൂല.
എനിക്ക് കിട്ടും.
ദൈവത്തോട് കിട്ടും.
കിട്ടും.
കിട്ടണി ഞാൻ പാടൂല മോളെ.
കദളി വാഴ.
കദളി വാഴ കയ്യിലിരുന്ന് കക്കയിന്ന് വിരുന്നു വിളിച്ചു. വിരുന്നുകാരാ, വിരുന്നുകാരാ, വിരുന്നുകാരാ വന്നാട്ടെ.
മാരനാണ് വരുന്നതെങ്കിൽ.
അവിടെ നല്ല സൗണ്ട്.
ഇല്ലേട്ടെ.
അതെങ്ങനെ ഇവിടെ എത്തുമ്പോ സൗണ്ട് ഓടിപ്പോവും?
ഇല്ല, വാളടച്ചിട്ടത്.
ഹായ്, കടന്നു വരൂ, കടന്നു വരൂ.
കടന്നു വരൂ.
ആരുമില്ലേ?
കടന്നു വരൂ, വേഗം വരൂ.
കൂട്ടുകാരൊക്കെ എവിടെ പോയി?
വേഗം വരൂ.
ഓടി വായോ.
ഞാനിപ്പോ ഒരേ വിളക്കെടുത്തേ.
ആ ഫാത്തിമ അമ്മേ സുഖാണോന്ന് ഫാത്തിമ മോള് ചോദിക്കുന്നു.
സുഖമാണ് മോളെ.
സുഖായിട്ടിരിക്കണേട്ടാ ഫാത്തിമ മോളെ. ലൈക്ക് അടിച്ച് കേറി വാട്ടാ. അയ്യോ.
കുട്ടികളെ,
കുട്ടികളെ വരുവിൻ, കൂടിയാടി നിൽപ്പിൻ, വൃത്തമായി നിൽക്കുവിൻ, വൃത്താന്തങ്ങൾ ചൊല്ലുവിൻ.
കണ്ണാ നീ ഉറങ്ങടാ, കണ്ണാ നീ ഉറങ്ങടാ.
കാവി പോണ്ടേ ഇപ്പൊ?
കാവില് നമ്മ വെള്ളിയാഴ്ച.
ഇപ്പോഴല്ല പോണത്.
അതെ.
15-ാം തീയതി അല്ലേ താലപ്പൊലി? എന്താണ് വേണ്ടത്?
അവിടെ വെക്കാം.
അവിടെ റെഡിയാക്ക്.
ആ.
ഫാത്തിമ ലൈക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോന്ന്. സന്തോഷം മോളെ എന്ന് പറ.
സന്തോഷം മോളെ.
പറ അവരോട്.
One second.
One second കേട്ടാ.
സ്ഥലം ഒന്ന് മാറ്റട്ടെ. തൊട്ടടുത്ത പള്ളിയിൽ ഗാനമേളയാണ്. ചിലപ്പോ പാട്ടൊക്കെ ഇങ്ങോട്ട് കേട്ട് കഴിഞ്ഞാൽ copyright വരും.
വാ മാമ.
Just
ഇവിടെ ഇരിക്കാം മാമ.
ഗൈസ്.
അമ്മാമനെ ഇരുത്തുന്നു.
അമ്മാമേ, ഇരിക്കമ്മാമേ. കണ്ണാരം പൊത്തി കളിക്കാം. അമ്മ ഇരിക്കി. ഇരിക്കൂട്ടി.
ഇരിക്കു കുട്ടി.
Hello guys.
ആഹാ, ഇവിടെയാണ് പറ്റിയ സ്ഥലം.
ബക്കറ്റ് വെച്ചിട്ടാണ് ഞങ്ങൾ ലൈവ് ഇട്ടിരുന്നത്. ബക്കറ്റ് വെക്കില്ല. ഓണാക്കാൻ പറ്റില്ല. ലൈവ് ഇടണകത്ത്.
നമ്മുടെ തൊട്ടടുത്ത പള്ളിയിലെ പെരുന്നാളാണേ. അവിടുത്തെ പാട്ട് കേട്ട് കഴിഞ്ഞാൽ പണി വരും. ലൈക്ക് അടിച്ചു അല്ലേ? ഇന്ദ്ര ധനുഷ്, നമസ്കാരം അമ്മച്ചീന്ന്. നമസ്കാരം മോളേന്ന് പറ.
നമസ്കാരം മോളെ.
ലൈക്ക് അടിച്ചു, thank you മോളെ.
like അടിച്ചു.
ഏ, ലൈക്ക് അടിച്ചു എന്നാ കുട്ടി. Thank you മോളേന്ന് പറ.
Thank you മോളെ.
ആ, ജ്യോതി ചേച്ചി, സുബിനെ മരുമോൻ ആണെന്ന് പറഞ്ഞ അമ്മുമ്മ കിടൂ. അമ്മ കേട്ടെന്ന് ഇതാര് ഞാനാരെന്ന് ചോദിച്ചപ്പേ ആ എന്റെ മരുമോനല്ലേന്ന് ആൾക്കാർ ചിരിക്കുന്ന. എന്താ നാട് എവിടെയാണ് ബ്രദർ? ഞങ്ങളുടെ സ്ഥലം കൊടുങ്ങല്ലൂര് ട്ടാ, തൃശ്ശൂര് കൊടുങ്ങല്ലൂര്. അറിയോ കൊടുങ്ങല്ലൂര്? അമ്മേ, എന്തൊക്കെയുണ്ട് വിശേഷം അമ്മൂമ്മനോട്?
നല്ല വിശേഷം.
സുഖായിട്ടിരിക്കണേട്ടാ.
സുഖമായിട്ടിരിക്കുന്നു.
നല്ല വിശേഷം മക്കളെ എന്ന് പറ.
നല്ല വിശേഷം മക്കളെ.
എല്ലാവരും ഭക്ഷണം കഴിച്ചാ? കേട്ടിട്ടുണ്ട് എന്ന് കൊടുങ്ങല്ലൂരല്ലേ? ഇന്ദിരയുടെ വീട് എവിടെയാണ്? ആ ആദിത്തപ്പു ഹായ് മമ്മീ, ഹായ് മോനെ എന്ന് പറ.
ഹായ് മോനെ.
ചായ കുടിച്ചാ? 32 ആളുണ്ടല്ലോ, എല്ലാവരും ഓരോ ലൈക്ക് അടിച്ച് കയറി വരണേ. ഇതാ ഫാനൊന്ന് ഓഫ് ചെയ്ത്, വൈദ്യുതി വെറുതെ പാഴാക്കല്ലേട്ടാ മുമ്മേ. ശരിയല്ലേ പറഞ്ഞത്? വൈദ്യുതി നമ്മ വെറുതെ ഇങ്ങനെ പാഴാക്കാൻ പാടണ്ട. ആ സൺഡേ സ്പെഷ്യൽ എന്തു ആയിരുന്നു? സ്പെഷ്യൽ എന്ന് പറയാനായിട്ട് മത്തി വറുത്തത്, പരിപ്പ് പപ്പക്കായക്കറി, പിന്നെ ബീനസും ക്യാരറ്റ് ഇട്ട് ഒലത്തിയത്.
പരിപ്പും പപ്പക്കായും,
ചിക്കനൊക്കെ ഭയങ്കര വിലയേറെ മേടിക്കാൻ പറ്റിയില്ല മക്കളെ.
കിലോ 170.
170 രൂപയാണ് 1 kg. ഇല്ലെങ്കിൽ എല്ലാ ഞായറാഴ്ചയും ഞങ്ങൾ വാങ്ങി കാലൊക്കെ പഠിച്ച് പറിച്ച് തിന്നണാണ്. ഈ ഞായറാഴ്ച വാങ്ങിച്ചില്ല.
വില കൂടിയായിരുന്നു അല്ലേ?
നൂഡിൽസ് ഫുഡ്. പേര് അനിത ഫ്രം ആൻഡമാൻ ആൻഡ് ആൻഡമാൻ നിക്കോബാറിലാണല്ലോ ഇപ്പോൾ. അപ്പൊ ആ പ്രോപ്പർ സ്ഥലം നമ്മുടെ നാട്ടിലെവിടെയാണ്? കേരളത്തിലെവിടെയാണ് അനിതേച്ചി? ആൻഡമാൻ നിക്കോബാർ. ആൻഡമാൻ, ആൻഡമാൻ കേട്ടല്ലേ? ആൻഡമാൻ ദ്വീപാണല്ലേ? ദ്വീപ്.
നാല് ചുറ്റും വെള്ളത്താൽ.
ആ ജലത്താൽ ചുറ്റപ്പെട്ട സ്ഥലം.
ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക്.
എല്ലാവരും ഒരേ ലൈക്ക് അടിച്ച് കയറി വായോ. മുത്തശ്ശി പാട്ടൊരു മൊഴി.
പാട്ടൊരു മൊഴി പാടണമെങ്കിൽ കൂട്ടൊരു കണ തിന്നണം.
ആദിത്യ മോനെ മര്യാദയ്ക്ക് സംസാരിക്കും. മോനെന്താണ് ഈ ഇടയ്ക്കിട്ട് വന്നിട്ട് ഈ വക വർത്താനങ്ങളൊക്കെ പറയണത് മോനെ? ഇവിടെ ചിക്കന് 230 രൂപയാണ്. എൻ്റെ അമ്മ, ഒരു കിലോ.
ഇത്രയും വയസ്സായുള്ള ഒരമ്മ ഇരിക്കണത് നിനക്ക് കാണില്ലേ? അങ്ങനൊന്നും പറയരുത് കേട്ടാ.
മിണ്ടാണ്ടിക്ക് മോളെ. മോളെന്തിനാ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടണ? ചേട്ടൻ പറയണ്ടല്ലേ. 230 രൂപ ഒരു കിലോ. അത് ഇറച്ചി മാത്രമായിട്ടുള്ളതല്ലേ? ആ ഇറച്ചി മാത്രമായിട്ട് മറ്റേ വേസ്റ്റൊക്കെ പോയി വരുമ്പോൾ ഏകദേശം ആ വില വരും. ആ ഉദയകുമാർ കൊട്ടയാട്ട്, ഹായ് ഉദയേട്ടാ, എന്തെല്ലാണ്ട് വിശേഷങ്ങള്? സുഖായിട്ടിരിക്കണ? നമസ്കാരം മോനേന്ന് പറ.
നമസ്കാരം മോനെ.
എൻ്റെ നാട് ആൻഡമാൻ. ആ, അപ്പൊ ഒറിജിനലായിട്ട് ആൻഡമാൻകാരിയാണല്ലേ? അത് ശരി. Sorry, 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 my mistake.
Okay.
വാക്കുകളൊക്കെ എഴുതി വിടുമ്പോൾ സൂക്ഷിക്കണ്ടേ? കാരണന്മാരൊക്കെ ഇരിക്കണല്ലേ. ചെറുപ്പക്കാരുടെ ഇതിലൊക്കെ നിങ്ങൾക്ക് ആവശ്യം പോലെ വായിട്ട് തെറിയൊക്കെ വിളിച്ച് പറ, വിഷയമല്ല.
അതിന്റെ നോക്കി.
കേട്ടാ. വയസ്സായ അമ്മൂമ്മക്ക് ഇരിക്കണല്ലേ, നമ്മ ശ്രദ്ധിച്ച് വർത്താനം പറയണ്ടേ. എൻ്റെ അമ്മൂമ്മ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തെറി എന്ന് പറഞ്ഞ സാധനം കേട്ടിട്ടേ ഇല്ല, അല്ലേ? തെറി എന്താണെന്നറിയാമോ?
ഇത്തിരി നേരം മിണ്ടാണ്ടിരിക്കാമോ?
നല്ല ആളാട്ട് ഇവിടെ ഇരിക്കണത്, പറപ്പിക്കുന്നില്ല. അപ്പൊ എല്ലാവരും എന്താണ് ഇങ്ങനെ ഇരിക്കണത്? ലൈക്ക് അടിച്ച്, ലൈക്ക് അടിക്ക്. ഈ രണ്ടേശം ലൈക്ക് അടിച്ച് വിട്. ജ്യോതി ചേച്ചി, ചേച്ചിയെ ഒന്ന് കാണട്ടെ, കുറെ നാളായി കണ്ടിട്ട്.
മാറി നിക്ക് മനുഷ്യ.
ഈ ചേച്ചിനെയാണ്.
ആ, എന്നെ തന്നെ.
അത് ചേച്ചി ഞങ്ങൾക്ക് നമ്മ
പിറന്നാളെ ഞങ്ങൾ സുന്ദരിയാക്കും അമ്മൂമ്മനാട്ടാ.
ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിട്ട്.
സുന്ദരി കൊതയാക്കൂട്ടാ ജ്യോതി.
സദാശിവൻ, എൻ്റെ അമ്മൂമ്മയ്ക്ക് ഒരു like.
Thank you.
Thank you മോനെ എന്ന് പറ.
Thank you മോനെ.
സദാശിവേട്ടന്റെ വീട് എവിടെയാ? നമ്മ മുമ്പ് കണ്ടിട്ടുണ്ടാ ലൈക്കില്, അല്ല ലൈവില്? തെറീനോന്ന് this world. കാട്ടുകുറിഞ്ഞി പൂവും ചൂടി സ്വപ്നം കണ്ടു മയങ്ങും പെണ്ണ് ചിരിക്കാറില്ല.
ചിരിക്കാറൊക്കെ ഉണ്ട്.
Indian award first. ജിഷയല്ല അമ്മയെ, ജിഷയെ എൻ്റെ കുഞ്ഞു അനിയത്തി. ഓ.
അതെ. അമ്മനെയാണ്. അമ്മ ഒരു കസാലിട്ട് പ്രിയി. അമ്മയെന്ന് പറഞ്ഞു.
ആ, അമ്മനെയാണ് പറഞ്ഞത്. ചേച്ചി എന്ന് പറയുമ്പോ അമ്മനെ ഇരിക്കുള്ളൂ.
അയ്യമ്മ, വെള്ളം അച്ഛന് കൊടുക്കും. അമ്മ അച്ഛൻ കുഞ്ഞാറ്റൊന്ന് കൊണ്ട് കൊടുത്തേക്ക്.
ചിരിക്കണ് ചേച്ചി. ചേച്ചിയുടെ പേര് നേരത്തെ എന്താണ് പറഞ്ഞത്? അഞ്ജലി. ആ, അല്ലല്ലോ, അനിതേച്ചി ചിരിക്കുന്നു. ബൈ അമ്മേ, ബൈ ബൈ ഓൾ. ചേച്ചി, അനിതേച്ചി, ഓക്കെ, പോയി വരൂ. അപ്പൊ നമ്മുടെ ചാനല് സബ് ചെയ്തിട്ടില്ലേ? ലൈക്ക് അടിക്കണോട്ടാ.
ഞാനിട്ടിട്ടുണ്ടായിരുന്നല്ലേ?
ഇവിടെ വെച്ച് വെള്ളം.
എൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, എല്ലാവരും കണ്ടാ? കണ്ണാടയൊക്കെ വെച്ചിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടാ, എല്ലാവരും ഒന്ന് കാണണോട്ടാ.
എല്ലാത്തിനും ഇതന്നെ.
കുട്ടികളെ,
അമ്മ ഒഴിച്ചു കൊടുത്തില്ലേ ഇനി?
കുട്ടികളെ വരുവിൻ, കൂടിയാടി നിൽപ്പിൻ, വൃത്തമായി നിൽക്കുവിൻ, വൃത്താന്തങ്ങൾ ചൊല്ലുവിൻ.
അവിടെ ആരും വരുന്നില്ല, എല്ലാവരും മടിച്ചു നിൽക്കാണ്.
മടിച്ചൊന്നും നിൽക്കണില്ല.
മടിച്ചു നിക്കാതടുത്തു വരൂ. ഹായ് അമ്മേന്ന് പറഞ്ഞു നമ്മുടെ മധു. ശ്യാമളേച്ചിയാണോ മധുവേട്ടനാണോ വന്നേക്കണത്? പറയൂ പറയൂ മോനെ. ആ ശ്യാമളാച്ചിയാണ്, അപ്പ ശ്യാമളേച്ചിയാണ്. ഹായ് മോനെ എന്ന് പറ.
അമ്മൂമ്മനെ പറയുന്നുണ്ട്.
ദേ ശ്യാമളേച്ചി അവിടെ പറഞ്ഞപ്പ അമ്മുമ്മ തുമ്മുണ്ട്.
അന്ന പറഞ്ഞു വരുന്നുണ്ട്.
മോളെ ഹായ് എന്ന് ദേ നിന്നെ വിളിക്കണ്. ദേ കുട്ടിക്ക് ചുമര മരുന്ന് കൊടുക്കണ്.
ഹായ്.
സജീന നാസർ ഹലോ എന്ന് പറയുന്നുണ്ട്.
ഹായ് അമ്മേ.
ഇന്ദ്ര നേരത്തെ സബ് ആണ് ബ്രദർ എന്നല്ലേ ചേച്ചി? ഓക്കെ, അപ്പൊ വീഡിയോ ഒക്കെ കാണണോട്ടാ. ആന്റമാനി എന്നൊരാള് ഞങ്ങളുടെ വീഡിയോ കാണുന്നുണ്ടെന്ന് നമുക്ക് വിചാരിക്കാലാ. സജീന നാസർ അമ്മുമ്മേ സുഖാണോന്ന്.
സുഖമാണ് മോനെ.
സുഖായിട്ടിരിക്കണേട്ടാ, സന്തോഷായിട്ടിരിക്കണേ. ജ്യോതി ചേച്ചി കുക്കിംഗ് ഗ്ലാസ് വെച്ച <laughs> കൂളിംഗ് ഗ്ലാസ് വെച്ച പീഡിപ്പിലുകാരനെ കണ്ടു. സൂപ്പറായില്ലേ? എന്റെ ഗാംഭീര്യം എങ്ങനെ ഉണ്ടായില്? കലക്കിയില്ലേ? ചായ കുടിച്ചോന്ന്. ആ ചായ കുടി കഴിഞ്ഞിട്ടാ ശ്യാമളേച്ചി, ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കണ്. ഇന്നിപ്പോ ഞായറാഴ്ച കാരണം എല്ലാവർക്കും ഒഴിവാണല്ലോ. അമ്മയ്ക്ക് ജോലി ഉണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ എന്തെങ്കിലും നമ്മളെ ഉണ്ടാക്കിയിടുന്ന കണ്ടന്റുകൾ കുറെ ആലോചിച്ചു, ഒന്നും അങ്ങോട്ട് മെമ്മറിയിൽ അങ്ങോട്ട് വരുന്നില്ലെന്ന്. പിന്നെ ഒന്ന് രണ്ടെണ്ണം തട്ടിക്കൂട്ടി അങ്ങോട്ട് ഇട്ട്. സുഹൃത്ത ഹായ്.
എവിടെയായിരുന്നു സുഹൃത്താ?
ഇതാ സുഹൃത്തല്ല.
അല്ല അല്ലേ?
കുക്കു കഴിച്ചോ? കുക്കു നല്ല പരിചയമുണ്ടല്ലോ. കഴിച്ചോന്ന്. ആ കഴിച്ചു.
ഇന്ന് ഞങ്ങൾ
അത് വെച്ചൻ ഹായ് ഡിയേഴ്സ്. സഫൂറ, ആ സഫൂറ സുഖമാണോ മുത്തേ? സോൾവായ നിങ്ങളല്ലേ? എല്ലാവരും പോയി, രണ്ടുപേരും മാത്രമായി മാറി. അന്ന് ഞാൻ ഇല്ല ഇത് പോയപ്പോ എന്ത് ചെയ്യും, ഞാൻ പിടിച്ചു കെട്ടും. നമ്മുടെ നാട്ടിലുണ്ടായിരുന്നില്ലേ?
എല്ലാരും ലൈക്ക് അടിക്ക്. 22 പേരുണ്ട്.
എല്ലാവരും ഒരേ ലൈക്ക് അടിച്ചിട്ട് കേറി വായോ കുട്ടികളെ.
ഞങ്ങക്ക് പള്ളി പോണം. ഗാനമേളാണ്.
മധു കറക്കം. ആ അതെ, ഇവിടെ നെറ്റ് ഇടയ്ക്കിട്ട് കട്ടാവും കേട്ടാ, അതാണ്ടാ. അമ്മയെല്ലാം അത് ഞാൻ വായിച്ചാണല്ലോ.
ദേ 15-ാം തീയതി ആണെങ്കിൽ താലപ്പൊലിയാണ് കേട്ടാ.
മക്കളെവിടെ?
താലപ്പൊലി,
മക്കളെവിടെ ഉണ്ട് ട്ടാ?
കൊടുങ്ങല്ലൂര് താലപ്പൊലിയാണ്.
നിങ്ങ എല്ലാവരും കൂടി എവിടെയാണ് കറങ്ങാൻ പോയത്? കൊറേ കറങ്ങണ ഫോട്ടോയും വീഡിയോ ഒക്കെ കണ്ടല്ലോ അവിടെ ഇവിടെ ഒക്കെ ആയിട്ട്.
അതാരുടെ മോളാണോ ശ്യാമളേച്ചിയുടെ? ആരാ അത്? ദേ അമ്മൂമ്മരെ
എന്ത് ചെയ്യും ഞാൻ പോയി എല്ലാവരും. ശ്ശ് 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 ശ്ശ്. ആ കറക്കത്തില് 30 ആളങ്ങ് പോയി. അമ്മുമ്മ അമ്മുമ്മ നാവായും ക്ലീം.
ഉം, ഉം.
പാട്ടൊരു മൊഴി.
പാട്ടൊരു മൊഴി.
എന്ത് തോണിയില്ലാട്ടമാറ്റി തുറന്ന്. അമ്മ ദേ ഇവിടെ ഉണ്ട്. അമ്മേ, അമ്മ ഇവിടെ ഇരിപ്പുണ്ടേ. കുന്നിമണിച്ചെപ്പ് തുറന്ന് നിന്നെ നോക്കും നേരം മുന്നിൽ വന്ന് കണ്ണ് പൊത്തും തോഴനെങ്ങ് പോയി.
വന്നിട്ട് റേഞ്ച് പോയിട്ടാവുള്ളൂ കേട്ടാ.
സഫൂർത്ത, അതേ അമ്മ ഇവിടെ ഉണ്ട് കേട്ടാ. 15-ാം തീയതി താലപ്പൊലിയാണേ, എല്ലാവരെയും ക്ഷണിക്കുന്നു. കൊടുങ്ങല്ലൂരിലേക്ക് സ്വാഗതം അല്ലേ?
ഉം.
അമ്മുമ്മ ഉണ്ടാവോ താലപ്പൊലിക്ക്?
പിന്നെ.
ദേ അമ്മൂമ്മനെ കൊണ്ടുപോണ്ടേ?
ആ അമ്മുമ്മ ഉണ്ടാവും കേട്ടാ.
അമ്മൂമ്മനെ കൊണ്ടുപോണ്ട് പോണം.
താലപ്പൊലിക്കാവില് അമ്മുമ്മ ഉണ്ടാവും, അമ്മുമ്മ ഉണ്ടാവും. തിടമ്പേറ്റി 9 ആനകളുണ്ടാവും. വാവ്. കുന്നിമണിച്ചെപ്പ് തുറന്നെന്നെ നോക്കും നേരം മുന്നിൽ വന്ന് കണ്ണ് പൊത്തും തോഴനെങ്ങ് പോയി. കാറ്റുവന്ന് പൊന്മുളതൻ കാതിലോതും നേരം കാത്തു നിന്ന തോഴനെന്നെ ഓർത്തു പാടും പോലെ.
പാട്ട് പാടും.
കുന്നിമണിച്ചെപ്പ് തുറന്നെന്നെ നോക്കും നേരം മുന്നിൽ വന്ന് കണ്ണ് പൊത്തും തോഴനെങ്ങ് പോയി.
പാട്ടൊരു മൊഴി.
പാട്ടൊരു മൊഴി പാടണമെങ്കിൽ പൂട്ടൊരു കണ
തിന്നണം. നിലവെണ്ണിലവെന്ന പോലല്ലേ മണ്ണിൽ മറുപക്ഷി പാടുന്നു സലമന്റെ ഗീതങ്ങളോ.
എല്ലാരും പോയാ?
എന്താ അനക്കൂലല്ല, കംപ്ലൈന്റ് ആയി.
ഏയ്.
നീല പൈതലേ മിഴി ആ അതനങ്ങണില്ല മോളെ, സോറി ട്ടാ.
ലൈവ് നോക്കിയേട്ടാ. ചില സമയത്ത് ഇങ്ങനെ വരാറില്ലേ?
അമ്മുമ്മ എന്താ വിശേഷം, സുഖാണോന്ന് ചോദിക്കുന്നു ആയിഷ്നാസ്.
സുഖമാണ്.
സുഖാണ് ട്ടാ.
സുഖമാണ്, സുഖമാണ്.
അമ്മുമ്മയെ പാടുന്ന് പറയുന്നുണ്ട് സഫൂറ. സഫൂറ എന്ന് പറയുന്നുണ്ട്. ആ പ്രിയേച്ചി വണക്കം എന്ന് പറയുന്നുണ്ട് ജ്യോതിയേച്ചി. ഞാൻ ചേച്ചി എന്ന് പറഞ്ഞത് സുബിന്റെ അമ്മയെയാണ് എന്ന്. അത് ശരി, അതെനിക്ക് മനസ്സിലായിട്ട് ഈ പെണ്ണിന് മനസ്സിലായില്ല. ഓക്കേ.
ഇതില് വരുന്നില്ല മെസ്സേജ്.
അതെ, നമ്മുടെ ഫോണിൽ മെസ്സേജ് പകുതിക്ക് വെച്ച് നിന്നിട്ടാ, അതാണ് കേസ്.
എന്ത് പറ്റിയാണോ അത്? റേഞ്ച് പോകുമ്പോണോ?
ആ, അതെന്തായാലും പ്രോബ്ലം ഉണ്ടാവും. റേഞ്ച് ഉണ്ട്, ക്ലിയറൻസ് ഇത്തിരി ക്ലിയർ ഇത്തിരി കുറവുണ്ടല്ലോ, അത് കാരണമാണ്. അത് പോട്ടെ, വിഷയാക്കണ്ട, വിട്ടുകളാ. കുന്നിമണിച്ചെപ്പ് തുറന്നെൻ അമ്മൂമ്മ അങ്ങോട്ട് നോക്ക്, ഇത് വലിക്ക് നോക്കണ്ട കേട്ടാ. ജയലക്ഷ്മി ചേച്ചി ഹായ്.
ഹായ്.
എന്തൊക്കെയുണ്ട് ജയലക്ഷ്മി ചേച്ചി വിശേഷങ്ങള്? എല്ലാവരും ഓടി ഓടി വായോ, ഞാൻ വന്നു. ആ എത്തിപ്പോയല്ലേ. ഇന്ന് സൺഡേ ആണ് ട്ടാ. ഇന്ന് ചിക്കനാ മട്ടനാ? എല്ലാ ഞായറാഴ്ച അമ്മൂമ്മ ചിക്കൻ കാലൊക്കെ കടിച്ച് പറക്കണാണ്.
സുഖം ജയലക്ഷ്മി ചേച്ചി.
മധുരമീ ഹൃദയം ലലലലലല. അത് നോക്കണ്ട, ഒന്നുമില്ല എന്ന് പറയുന്നു. ഒന്നുമില്ലേ? അത് ശരി. മീനൊന്നും വാങ്ങിയില്ല അപ്പൊ ഇന്ന്? ചിക്കനും ഇല്ല മട്ടനും ഇല്ല അമ്മുമ്മ, മീനും ഇല്ല. പിന്നെ എങ്ങനെ ഭക്ഷണം കഴിക്കണത് അമ്മുമ്മ?
അതൊക്കെ നിങ്ങൾ നോക്കേണ്ടതല്ലേ? നിങ്ങളല്ലേ ഈ ഓടി നടന്ന് ഓരോന്ന് കാണുന്നത്. അപ്പോൾ അതൊക്കെ ചെയ്യേണ്ടത് കടമ നിങ്ങളുടെയാണ്.
അത് ചേച്ചി.
അല്ലാണ്ട് ഇവിടെ ഇരിക്കുന്ന പെണ്ണുങ്ങളിലല്ല.
നമ്മുടെ കാര്യമല്ല പറഞ്ഞത്, ഞാൻ ജയലക്ഷ്മി ചേച്ചിയോടാണ് ചോദിച്ചത്.
ആരെയായാലും ആരെ ചോദിച്ചാലും.
സുഖതമീനാവിൻ ലലലലലല. എല്ലാവരും വായോ, ഓടി ഓടി വായോ. എന്താണ് അമാന്തം? ക്ലിയർ ഇല്ല മോളെ, റേഞ്ച് കുറവായിരുന്നേ.
കുറവാണ്.
Clearance is shortly. സുഖതമീ മാമി.
ഉണരുമോരാഗദേവ. ആരുല്ലേ? ഓടിവായോ. അല്ലിക്കുളിരാടതരാ ഞാൻ പോകുവാ. അതെന്തു പറ്റി? എന്താ പോണേ? ഇപ്പൊ തന്നെ വന്നല്ലേ ഉള്ളൂ. പണിയൊന്നും കഴിഞ്ഞില്ല അടുക്കളയില.
ലൈറ്റ് ഓഫ്. ലൈറ്റ് ഞാൻ പറഞ്ഞില്ല കേട്ടോ ഞാൻ.
ആ ഷെറിൻ ഹായ്, how are you?
പിന്നെ കാണാം, നല്ല പണി ഉണ്ടാവും കേട്ടോ.
പിന്നെ കാണാം, നോക്കി പോയിട്ട് വരൂട്ടാ. ഷെറിൻ പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡ് കഴിച്ചാ? കട ഉണ്ട്. ആ കടയിലെ കാര്യങ്ങൾ നോക്കണം അല്ലേ?
ആ കടയുണ്ടല്ലേ ചേച്ചിക്ക്?
ഓക്കെ.
എന്തിന്റെ കടയാണ് ചേച്ചി?
മറ്റേത് നമ്മ 9 മണിയാകുമ്പോ കടയൊക്കെ പൂട്ടിയിട്ടാണല്ലോ വരവ് അല്ലേ?
പലചരക്കടയാണോ?
അത് പിന്നീട് പറയാ. ചേച്ചിക്ക് ധൃതിയുള്ളവരല്ലേ പോണേ. സുഖതമീനാവി ലലലലലല ഉണരുമീരാഗദൂതുവാ വർണ്ണഗംഗവീ. അമ്മുമ്മനെ വിളിക്കണ്. ഷെറിൻ അമ്മുമ്മേ മറ്റേ ചിരി.
ഉം.
പലചരക്ക് പൂജ, അങ്ങാടി മരുന്ന്, അങ്ങനെ കുറച്ച് സാധനങ്ങളല്ലേ?
ഓ,
ആ ഓക്കേ. അപ്പൊ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അപ്പൊ ഇന്ന് ഞായറാഴ്ചയായിട്ട് കടകൾ തുറക്കുമല്ലേ? കട തുറക്കുമല്ലേ?
ഉം.
അത് ശരി.
ഞങ്ങളുടെ ഇവിടെ ഒന്നും തുറക്കൂല അങ്ങനെ കടകള്, കുറവായിരിക്കുള്ളൂ.
ആര് പറഞ്ഞു കുട്ടി?
കുറവായിരിക്കൂലേ?
കുട്ടി അതിന് ഞായറാഴ്ച ഒക്കെ പുറത്തിറങ്ങാറുണ്ടോ? ഇതൊക്കെ അറിയാൻ വെറുതെ അടിച്ചു വിടുക ബായി.
ഒരിക്കലും.
തുറക്കും തുറക്കുന്നു.
ഇത് കഴിഞ്ഞിട്ട് ഡൗട്ട് ഗൈസ്.
സുഖതമീനാവിൽ. അപ്പൊ എല്ലാവരും ഓടി ഓടി വായോ. ദേ അമ്മുമ്മ ദേ ആരെയും കാണാത്ത ആരും വിഷമിച്ചിരിക്കയാണ്.
27 പേരുണ്ട്, 27 പേര് ലൈക്ക് അടിക്ക്.
ഷെറിൻ ചിരിക്കുന്നു, ലക്ഷ്മി ചേച്ചി ചിരിക്കുന്നു.
15 പേര് ലൈക്ക് അടിച്ചിട്ടുള്ളൂ.
അമ്മുമ്മേ എല്ലാവരും വിളിക്കാം അമ്മുമ്മ.
ഉം. എല്ലാവരും ഒന്ന് ഇറങ്ങ്.
എങ്ങടെ
നിങ്ങ അങ്ങനെ തന്നെ ഇരുന്നാല് പറ്റോ?
എങ്ങടെ ഇറങ്ങാൻ? അത് നമ്മ മൂന്ന് പേരുവാ,
അവര് നമ്മ
നാല് പേര്.
ഗൈസ്, അമ്മുമ്മ വിചാരേ ഈ മൊബൈലിൻ്റെ ഉള്ളിൽ കാണുന്നത് ആണ് നമ്മ സംസാരിക്കണേന്നാണ് കേട്ടാ.
അതല്ല.
ഷെറിൻ വീണ്ടും ചിരിക്കുന്നു അമ്മുമ്മ ഇത് കേട്ടിട്ട്.
നിങ്ങൾ
ഇറങ്ങ് മക്കളെ, ഇറങ്ങ് പറമ്മ.
മടിച്ചു നിൽക്കാതെ ഞാൻ വരാന്ന് പറയുന്നു സുനിത രാമൻ.
ഇറങ്ങ് മക്കളെ, ഇറങ്ങ് മക്കളെ.
അമ്മുമ്മേ സുനിതേച്ചി വരാന്ന് പറയുന്നുണ്ട് കേട്ടാ.
ഉം. ഉം.
വരട്ടല്ലേ?
വരട്ടെ, വരൂ
വരൂ എന്ന് പറ.
യമുനേച്ചിയാണോ നോക്കണത്?
കുട്ടി.
യമുനേച്ചി എല്ലാവരും ഹായ്, ഡിന്നർ കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്.
ഹായ് യമുനേച്ചി.
കഴിച്ചിട്ടില്ല കേട്ടാ. കഴിക്കുമ്പോ 5-10 മണിയാവും അല്ലേ? ഇന്നെന്തായാലും 8:30 മണിക്ക് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിക്കും അല്ലേ മുത്തശ്ശി?
അമ്മേ
ഉം.
അമ്മ.
യമുനേച്ചി കഴിച്ചാ?
മറ്റേ വെള്ളം.
സുഗതമീനാവി ഫുഡ് SP.
ഉം.
ആ ഫുഡ് സ്പെഷ്യലാ.
സ്പെഷ്യലാ സ്പെഷ്യലാവുന്നു.
ആ, സ്പെഷ്യൽ ഒന്നുമില്ല.
പരിപ്പും പപ്പക്കായും തേങ്ങ അരച്ചു വെച്ചത്, ചാള വറുത്തത്. വൈകുന്നേരത്തേക്ക് അത് തന്നെ അല്ല അമ്മമ്മ?
ഉം.
ക്ലാരിഫിക്കേഷൻ കുറഞ്ഞോണ്ടിരിക്കണ മോളെ, നെറ്റില്ലേ ഫോണില്? സുഗതമീനാവി ലലലലലല.
വള്ള വള വള.
ഇവിടേക്ക് നോക്ക്, മുമ്പിലൊരു ഫോണിരുന്നിട്ട് അങ്ങോട്ട് നോക്കണു.
ഉം.
മുമ്പിലുള്ള അങ്ങോട്ട് നോക്ക്.
ചില സമയത്ത് നമ്മുടെ ഇങ്ങനെ മാറില്ലേ?
ഉം. കടന്നു വരൂ, കടന്നു വരൂ, ആരുമില്ലേ? ഓടി ഓടി വായോ. മക്കളെവിടെയെന്ന് ചോദിക്കുന്നു ഷെറി. മക്കളത് ഇവിടെ ഉണ്ട് കേട്ടാ. ഒരാള് ദേ ഇവിടെ ഇരുന്ന് പഠിക്കണ്. ഒരാളെന്തേ?
ഒരാള് റൂമിൽ കിടക്കണം.
ആ, ഒരാൾ കടന്ന്. പുള്ളിക്ക് പിന്നെ വായിക്കാനും പഠിക്കാനൊന്നും ഇല്ല, ഒക്കെ മനപ്പാടാ. ക്ലാസ്സിൽ വെച്ചേ പുള്ളിക്ക് മനപ്പാടാ.
അത് പറയണം, ആരാണെന്ന് പറയണം.
അതുകൊണ്ട് പ്രിപ്പറേഷൻ ചെയ്യാനൊന്നും ഇല്ല ആൾക്ക്.
ആരാണെന്ന് പറയണം.
സുഖമാണോ?
പ്രകാശൻ മംഗലത്ത് സുഖാണോ സുബി? ആന്റണിയാണ്, നല്ല സൂപ്പറാണ് ഇവിടെ. സൂപ്പറാണ് കേട്ടാ. അത് ശരി. എങ്ങനെയുണ്ട് ഞായറാഴ്ച ആയിട്ട് ബിസിനസ് എങ്ങനെ പോണ്? നമ്മുടെ സ്ഥിരക്കാരൊക്കെ വരുന്നുണ്ടാ ആന്റണിയേട്ടാ? അതെ, നമ്മുടെ നെറ്റ് കിട്ടണില്ല ഇവിടെ, അതാണ് ക്ലിയറൻസ് കുറവില്ലേ? ക്ലിയറൻസ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
സ്റ്റെക്ക് വരണല്ലേ?
ആ, സുഗതമീനാവി ലലലലലല ഉണരു നീ ഞാനനനനൻ. അമ്മമ്മേ, ആ പാട്ടൊന്ന് പാടിക്കൊടുത്തേ.
ഉം. ഏത് പാട്ട്?
ക്ലിയർ കുറവാണെന്ന് ശരി. ആ, ഒന്നും കാണുന്നില്ല എന്ന് പറയുന്നു രഞ്ജിത് കുമാർ. അതെ, നെറ്റ് തീരാറായി തുടങ്ങി.
ഏത്? എന്റെ പൊന്നമ്മ, അവിടുത്തെ കേക്കൂല് അങ്ങനെ പറയണത്.
നെറ്റ് നെറ്റ് പ്രോബ്ലം ഉണ്ട് ജ്യോതി ചേച്ചി.
അതന്നെ അടച്ചിട്ട്
ആ, അതാണ്. അതെ, നെറ്റ് ഇന്നെന്താണെന്ന് അറിയില്ല കേട്ടാ.
റേറ്റ് വരും.
വൈകുന്നേരം ഇത്രയും നേരം കുഴപ്പമുണ്ടായിരുന്നില്ല, ഇപ്പൊ അതെ.
കുഴപ്പമുണ്ടായിരുന്നില്ല. ഇപ്പൊ പാട്ട് ഇങ്ങനെ ഭയങ്കര ഒരു പ്രശ്നമായി, ഭയങ്കരമായിട്ട്
ആ, എന്താ ചെയ്യാ?
എന്താ ചെയ്യാ, ഭയങ്കരമായിട്ട് പ്രശ്നം.
നമുക്കെന്തായാലും ഒരു കാര്യം ചെയ്യാം, നാളെ കാണാം. ഇന്നിപ്പൊ കാര്യമില്ല.
നാളെ പകലില്ല ഇവിടെ അങ്ങ്. ഇന്നിപ്പോ പറ്റൂല.
തീരെ കാണില്ല, നെറ്റ് വളരെ കുറഞ്ഞു തുടങ്ങി. അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ജ്യോതി ചേച്ചി ഗുഡ് നൈറ്റ് കേട്ടാ. ഷെറിൻ ഗുഡ് നൈറ്റ് കേട്ടാ. രഞ്ജിത്തേട്ടാ ഗുഡ് നൈറ്റ്, നാളെ കാണാം. കാരണം എന്താ വെച്ചാൽ നെറ്റ് തീരെ പോയി. നെറ്റില്ലാണ്ട് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. Okay, bye.